കുട്ടിക്കളി കാര്യമായി; നിർത്തിയിട്ട കാർ കുട്ടികൾ സ്റ്റാർട്ടാക്കി, നിയന്ത്രണം വിട്ട് മതിലിലേക്ക് ഇടിച്ചുകയറി. ഒറ്റപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാർ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്തതിനെ തുടർന്ന് അപകടം. കാറിലുണ്ടായിരുന്ന കുട്ടികളുമായി മുന്നോട്ട് നീങ്ങിയ കാർ എതിർദിശയിലേക്ക് കടന്ന് മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ നിയന്ത്രണം വിട്ട് പോകുമ്പോൾ രണ്ടു ഭാഗങ്ങളിൽ നിന്നും മറ്റു വാഹനങ്ങൾ കടന്നു പോകാത്തതിനാലാണ് തലനാരിഴയ്ക്ക് വലിയ അപകടമൊഴിവായത്. കാർ മതിലിൽ ഇടിച്ചു നിന്നതിനാലും വലിയ ദുരന്തം ഒഴിവായി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരുടേതാണ് കാറെന്നും എങ്ങനെയാണ് അപകടമുണ്ടായതെന്നുമടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ഇന്നലെ ഈസ്റ്റ് ഒറ്റപ്പാലത്തായിരുന്നു സംഭവം. റോഡരികിൽ നിർത്തിയ കാറിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി നിൽക്കുന്നതും മറ്റൊരാളുമായി സംസാരിച്ചു നിൽക്കുന്നതും സി സി ടി വിയിൽ കാണാം. സാധനങ്ങൾ വാങ്ങിയ ശേഷം കാറിലുണ്ടായിരുന്ന മറ്റു കുടുംബാംഗങ്ങൾ വരുന്നതും കാത്തുനിൽക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കാർ ഓടിച്ചിരുന്നയാൾ മറ്റൊരാളുമായി സംസാരിച്ചു നിൽക്കുകയായിരുന്നു. ഇതിനിടെ മറ്റു രണ്ട് സ്ത്രീകൾ സാധനങ്ങൾ വാങ്ങി കാറിന് സമീപത്തേക്ക് എത്തി കുട്ടികളുമായി സംസാരിക്കുന്നതിനിടെയാണ് പെട്ടെന്ന് കാർ മുന്നോട്ട് നീങ്ങിയത്. ഇതോടെ കാറുടമ ഡോർ തുറന്ന് വാഹനം നിർത്താൻ ശ്രമിച്ചെങ്കിലും റോഡിന്റെ മധ്യത്തിൽ തെറിച്ചു വീഴുകയായിരുന്നു. ഇതിനുശേഷമാണ് കാർ മുന്നോട്ട് നീങ്ങി മതിലിൽ ഇടിച്ചു നിന്നത്. കാർ മുന്നോട്ട് നീങ്ങുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപ് രണ്ടു ദിശയിൽ നിന്നും ബസ്സും മറ്റു കാറുകളും ബൈക്കുകളും ഉൾപ്പെടെ കടന്നുപോയിരുന്നു. മറ്റു വാഹനങ്ങളിൽ ഇടിച്ചിരുന്നെങ്കിൽ വലിയ അപകടമുണ്ടാവുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കുമെന്നും നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ നടപടിയുണ്ടാകുമെന്നുമാണ് അധികൃതർ അറിയിക്കുന്നത്. സംഭവം നടന്ന സ്ഥലത്തുള്ള കടയുടെ ഉടമയാണ് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.